അപ്പോൾ ഇന്ന് റിലീസായ Lokah chapter one എന്ന സിനിമ ഞാനിപ്പോൾ കണ്ടിറങ്ങി. എനിക്ക് ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു എഫേർട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. മലയാള സിനിമ തന്നെയാണോ എന്ന് നമ്മൾ കുറേ സംശയത്തക്ക രീതിയിലാണ് പല പല സീനുകളും പല രംഗങ്ങളും ആ, കടന്നുപോയത്. ആ, സിനിമ ആ, നമ്മുടെ നമ്മൾ മിത്തോളജി, അതായത് നമ്മൾ പല ആ, കൊച്ചിലെ മുതൽ നമ്മൾ കേട്ടിട്ടുള്ള പല കാര്യങ്ങളും ഇതിനകത്ത് പരാമർശിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഇതിൻ്റെ ഒരു തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കൂടുതൽ സ്പോയിലർ ആയിപ്പോവും. ഇനി കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ, അതൊരു രസം കൊല്ലിയോ. അപ്പോൾ അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. അപ്പം ആ ഒരു സൂപ്പർ നാച്ചുറൽ എലിമെൻസും പിന്നെ നമ്മുടെ ആ ഒരു റിയൽ ലൈഫ് എന്നാൽ ഇങ്ങനത്തെ രീതിയിൽ കുറച്ച് സിനിമകൾ ഇതിനു മുമ്പ് മലയാളത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കൊ- ആ, വളരെ വ്യത്യസ്ത രീതിയിലാണ് ഈ ഒരു സിനിമയുടെ പ്രമേയം പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് ഹാഫ് വളരെ പെട്ടെന്നാണ് കടന്നു പോകുന്നത്. നമ്മൾ പെട്ടെന്ന് നമ്മൾ ഒരു എന്താ പറയുക, എല്ലാ ക്യാരക്ടേഴ്സും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. അത് പ- പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്കാണ് കൂടുതൽ ഡെപ്തിലേക്ക് സിനിമ കടന്നു പോകുന്നത്. കുറച്ച് ഫ്ലാഷ് ബാക്ക് സീൻസ് ഉണ്ട്. ആ ഒരു സിനിമയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയാം ആ ഒരു ഫ്ലാഷ് ബാക്ക് സീൻ. ആ ഒരു രംഗത്തിൽ അഭിനയിച്ചിരിക്കുന്ന ഒരു കുട്ടിയുണ്ട്. ആ ഒരു കുട്ടിയുടെ പേരെനിക്കറിയില്ല. വളരെ മികച്ച ഒരു പെർഫോമൻസ് തന്നെയാണ് അവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് കുറേ ഒരു ചോദ്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ച് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ത- തരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനുള്ള ഉത്തരം ആ, ഈ ഒരു സിനിമ തരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സിനിമാറ്റിക് യൂണിവേഴ്സിൻ്റെ ഒരു ഭാഗമായിട്ട് വന്ന ഒരു ഫസ്റ്റ് പാർട്ടായിട്ടാണ് ഒരു ഫസ്റ്റ് വരുന്നത്. അപ്പം ഈ ഒരു സിനിമയുടെ ആ, ഇനിയും ഇതിൻ്റെ പാർട്ടായിട്ട് തന്നെ വീണ്ടും സിനിമകൾ വരും. പക്ഷേ ആ ഒരു കണ്ടിന്യൂസ് ആയിട്ട് പാട്ട് വരണമെങ്കിൽ തീർച്ചയായിട്ടും വ്യത്യസ്തകൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വ്യത്യസ്ത സിനിമ, മലയാള സിനിമ വീണ്ടും മുന്നേറണം. അല്ലെങ്കിൽ ക്ലീശ സിനിമകളൊക്കെ മാത്രം കണ്ട് നമ്മൾ കുടിയിരിക്കാതെ ഇങ്ങനെയുള്ള സിനിമകളെ നമ്മൾ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ ആ, ന- മ- ന- സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റ് മറ്റ് പ്രേക്ഷകർക്ക് നമ്മൾ അഭിമാനത്തോടെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സിനിമകളിൽ ഒന്ന് തന്നെയാണ് ഈ ഒരു Lokah chapter one. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു സിനിമ തറോലി എൻജോയ് ചെയ്തു. ആ, ഇതിൻ്റെ ആക്ഷൻ കോറിയോഗ്രാഫി ആയിരുന്നാലും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ബി ജി എം ആയിരുന്നാലും അതുപോലെ തന്നെ ആ, എല്ലാവരുടെ പെർഫോമൻസ് ആയിരുന്നാലും ചന്തു സലീം കുമാറിൻ്റെ മാത്രമാണ് എനിക്കൊരു ആ, കുറച്ചൊരു നെഗറ്റീവായിട്ട് തോന്നിയത്. അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ആ, ബാക്കി എല്ലാവരുടെയും പെർഫോമൻസ് ഉണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിൽ നല്ല രീതിയിൽ കുറച്ച് ക്യാമിയോസ് വരുന്നുണ്ട്. നല്ല നല്ല നമുക്കൊരു ഗൂസ് ബംസ് മൊമെൻറ്റ് സമ്മാനിക്കാനായിട്ട് അവർ ക്യാമിയോസ് എല്ലാം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ ഒരു മികച്ച ഒരു അഭിപ്രായമായിരുന്നു എനിക്ക് Lokah chapter one എന്ന സിനിമ ആ, ആ, സമ്മാനിച്ചത്. Thanks.